നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. secretariate സമരത്തിലെ അക്രമത്തിന്റെ പേരിൽ അറസ്റ്റിലായ youthcongress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തതിനു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. പൂജപ്പുര ജയിലിന് മുന്നിൽ മുദ്രാവാക്യ വിളികളുമായി youthcongress പ്രവർത്തകർ സംഘടിച്ചു. ജനറൽ ആശുപത്രിക്ക് മുന്നിലും വഞ്ചിയൂർ കോടതിക്ക് മുന്നിലും പോലീസ് വാഹനം തടഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ന് youthcongress secretariate മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് youthcongress ഈ ഒരു secretariate മാർച്ച് നടത്തുമ്പോൾ പോലീസുമായി ഏറ്റുമുട്ടൽ ഉണ്ടാകുമോ എന്ന സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നയിക്കുമോ നീങ്ങുമോ എന്നതൊക്കെ ആശങ്കാപരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് അവർ ഇരച്ചെത്തുകയാണ്. തങ്ങളുടെ നേതാവിന്റെ അറസ്റ്റിനെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാൻ സെക്രട്ടേറിയറ്റിലേക്ക് അവർ ഇരച്ചെത്തുകയാണ്. നവകേരള സദസ്സിന് നേരെ നടന്ന പ്രതിഷേധങ്ങളെ പോലീസും സി പി എമ്മും കായികമായി നേരിട്ടതിനെതിരെ ഡിസംബർ ഇരുപതിന് youthcongress secretariate മാർച്ച് നടത്തിയിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാം പ്രതി. കേസിൽ എം എൽ എമാരായ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ് എന്നിവർ രണ്ടും മൂന്നും പ്രതികളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം പ്രതിയാണ്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നുമാണ് കേസ്. രാഹുൽ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് നേതൃത്വം നൽകുന്നതിന്റെയും സമരം അക്രമാസക്തമാകുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. പിരിഞ്ഞുപോയ പ്രവർത്തകരെ മടക്കി വിളിച്ച് രാഹുൽ വീണ്ടും ആക്രമണം നടത്തി. എല്ലാ ആക്രമണങ്ങളും നടന്ന സ്ഥലത്ത് പ്രതിയുടെ സാന്നിധ്യമുണ്ട്. അതിക്രമങ്ങൾ തടയാൻ യാതൊരു ശ്രമവും നേതാവെന്ന നിലയിൽ നടത്തിയില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധമല്ല നടന്നത്, ആക്രമണമാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. നടന്നത് രാഷ്ട്രീയ പ്രതിഷേധമാണെന്ന് പ്രതിഭാഗം വാദിക്കുകയുണ്ടായി. രാഹുൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചിട്ടില്ല. രാഹുലിന് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നോട്ടീസ് നൽകിയില്ല. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷമാണ് നോട്ടീസ് നൽകിയത്. മൂന്ന് കേസുകൾ നിലനിൽക്കുമ്പോൾ ഒരു കേസിൽ മാത്രം അറസ്റ്റ് ചെയ്യുന്നതിലൂടെ പോലീസിന്റെ ഉദ്ദേശം വ്യക്തമാണെന്നും പ്രതിഭാഗം വാദിക്കുകയുണ്ടായി. സമാധാനമായി പ്രതിഷേധിക്കുന്നവർ എന്തിന് തടിക്കഷ്ണവുമായി വരണമെന്ന് കോടതി ചോദിച്ചു. തടിക്കഷ്ണം കൊണ്ട് വന്നതല്ലെന്നും സംഘർഷ സ്ഥലത്തെ ഫ്ലക്സ് ബോർഡിൽ നിന്നും എടുത്തതാണെന്നും പ്രതിഭാഗവും മറുപടി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെയാണ് ചികിത്സ കഴിഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയതെന്നും അതിനാലാണ് ഇന്ന് അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചു. രാഹുലിന്റെ തലയിൽ രക്തം കട്ട പിടിച്ചിട്ടുണ്ടെന്നും സ്ട്രോക്കിന് സാധ്യതയുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചു. പ്രോസിക്യൂഷൻ ഇതിനെ എതിർത്തു. രാഹുലിന് നിലവിൽ ശാരീരിക അവശത ഇല്ലെന്നും റിമാൻഡ് ചെയ്യുന്നതിന് അസുഖം തടസ്സമല്ലെന്നും പ്രോസിക്യൂട്ടർ കല്ലമ്പള്ളി മനു പറഞ്ഞു. തുടർന്ന് വിശദമായ മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. ജനറൽ ആശുപത്രിയിൽ പരിശോധിച്ചതിന്റെ രേഖകൾ വിലയിരുത്തിയ ശേഷമാണ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തത്. ഇന്നലെ രാവിലെ പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നായിരുന്നു രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് അറസ്റ്റെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.